ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വിൻ്റർ ആൻഡ് റെയിനി സ്പെഷ്യൽ എല്ലാവരുടെയും ഫേവറേറ്റ് പായ സൂപ്പാണ്. ആട്ടിൻ കാൽ സൂപ്പ് ആരോഗ്യത്തിന് അത്യന്തം ഗുണകരമായ ഒരു റെസിപ്പിയാണ്. ഇതിലെ കോളജൻ, കാൽഷ്യം, പ്രോട്ടീൻ എന്നിവ ശരീരത്തിനാവശ്യമായ പോഷകങ്ങൾ നൽകുന്നു. അസ്ഥികൾക്ക് ശക്തി നൽകുകയും ദഹനം മെച്ചപ്പെടുത്തുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിന് തിളക്കം നൽകുകയും സന്ധിവേദന കുറയ്ക്കുകയും ചെയ്യുന്നു. ഇത് ശരീരത്തിന് ഊർജം നൽകുന്നതിനാൽ രോഗാവസ്ഥയിൽ നിന്നും ക്ഷീണം അനുഭവപ്പെടുമ്പോൾ കുടിക്കാൻ ഏറെ ഉപകരിക്കുകയും ചെയ്യുന്നു. ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Farhana Rashid. Welcome to our channel Crushed Ginger. രുചികരവും പോഷകസമൃദ്ധവുമായ ആട്ടിൻ കാൽ സൂപ്പ് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ 8 ആട്ടിൻ കാലാണ് എടുത്തിട്ടുള്ളത്. ആട്ടിൻ കാൽ നമുക്ക് മട്ടൺ സ്റ്റാളിൽ തന്നെ ഇതുപോലെ ക്ലീനാക്കി കിട്ടുന്നതാണ്. ആദ്യം നമുക്ക് മട്ടൻ്റെ കാലുകളെ നല്ലതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിനെ 2 മിനിറ്റ് ബ്ലാഞ്ച് ചെയ്യണം. തിളയ്ക്കുന്ന ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പും വിനെഗറും ചേർക്കാം. എന്നിട്ട് നമുക്ക് ഈ കാലുകളെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 മിനിറ്റിന് ശേഷം നമുക്ക് ഈ ആട്ടിൻ കാലുകളെ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. രണ്ടേ രണ്ട് മിനിറ്റ് ഇതിനെ ബ്ലാഞ്ച് ചെയ്താൽ മതി. ഇതിനേക്കാളും കൂടുതൽ ബ്ലാഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലുള്ള ഈ കൊഴുപ്പൊക്കെ നഷ്ടപ്പെട്ടു പോകും. ആടിൻ്റെ കാലിനെ നമുക്ക് 2 പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ആദ്യം ദാ ഇതുപോലെ ക്ലോസ് ഉള്ള ഭാഗത്ത് ഒരു ചെറിയ വെട്ട് വെട്ടി കൊടുക്കുന്നുണ്ട്, ഈ സൂപ്പൊക്കെ ഇതിനുള്ളിൽ നല്ലതുപോലെ പിടിക്കാനായിട്ട്. ഇനി ഈ ജോയിൻറ്റിലൊന്ന് വെട്ടിക്കൊടുക്കാം. എന്നിട്ട് ഇതിനെ 2 പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ കാലിന് 2 പീസാക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്ക് ഇതുപോലൊരു പാർട്ടുണ്ട്, അതിൽ ഒരുപാട് മുടിയുണ്ടാവും. അതിനെ എടുത്ത് കളഞ്ഞേക്കണം. ഇതുപോലെ വേറെ എല്ലാ കാലുകളെയും നിങ്ങൾക്ക് ഏത് സൈസാണോ വേണ്ടത് ആ സൈസിൽ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ കുറച്ച് മസാലകൾ ഉപയോഗിച്ചാണ് നമ്മളിന്ന് ഈ സൂപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. എന്നാലേ ഇതിൻ്റെ ശരിയായ ആരോഗ്യ ഗുണം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഞാനിവിടെ 4 ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ സൈസായതുകൊണ്ടാണ് 4 എടുത്തിട്ടുള്ളത്. വലിയ സൈസാണെങ്കിൽ 2 ഉള്ളി എടുത്താൽ മതിയാകും. ഇത് നമ്മുടെ സൂപ്പിന് നല്ലൊരു കൊഴുപ്പും ടെക്സ്ചറും നൽകുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി, 1 ഇഞ്ച് ഇഞ്ചി, 2 പച്ചമുളക്, പിന്നെ മല്ലിയിലയുടെ തണ്ട്. ഒരു പ്രഷർ കുക്കർ ചൂടാക്കിയിട്ട് ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ നെയ്യൊഴിക്കാം.
നെയ്യിലുണ്ടാക്കിയാലാണ് ഈ പായ സൂപ്പിന് നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും കിട്ടുക. ഇതാ നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 6-7 ഗ്രാമ്പു, 2 പച്ച ഏലക്ക, 2 വലിയ ഏലക്ക, ഒരു പട്ട, പിന്നെ കുറച്ച് കുരുമുളക് ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ചേർത്തി കൊടുക്കാം. ഉള്ളിയോടൊപ്പം തന്നെ മറ്റു മസാലകളും ചേർത്തി കൊടുക്കാം. വെളുത്തുള്ളി, പച്ചമുളക്, കൊത്തമല്ലിയുടെ തണ്ട്, ഇഞ്ചി ഇതെല്ലാം നമുക്ക് ചേർത്തിട്ട് ഉള്ളിയുടെ കളറിൽ പിങ്ക് ആവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെ ഉള്ളിയുടെ കളറൊക്കെ മാറി പിങ്ക് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആടിൻ്റെ കാല് ചേർത്തി കൊടുക്കാം. ഇനി ആടിൻ്റെ കാലും ഉള്ളിയുമായി നന്നായിട്ട് ഫ്രൈ ചെയ്യണം. ഇപ്പോൾ ഈ കളറ് ഉള്ളിയുടെ പിങ്ക് ആണല്ലോ, ഇതിൻ്റെ കളറൊക്കെ മാറി ബ്രൗൺ ആവുന്നത് വരെ ആടിൻ്റെ കാലിനൊപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ നിന്ന് നല്ലൊരു അരോമ വരുന്നത് വരെ വേണം നമുക്ക് ഫ്രൈ ചെയ്യാൻ. ഞാനിവിടെ 1/3 കപ്പ് തൈരെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഉള്ളിയുടെ കളറൊക്കെ മാറി നന്നായി ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള തൈര് ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിതിലേക്ക് രുചിക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തി കൊടുക്കാം. 2-3 മിനിറ്റ് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് വെള്ളമൊഴിച്ച് കൊടുക്കാം. 2 ലിറ്റർ വെള്ളമാണ് ഞാനിതിലേക്ക് ചേർത്തിട്ടുള്ളത്. നല്ലതുപോലെ മിക്സ് ചെയ്ത് കുക്കർ അടച്ച് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. 5 വിസിൽ വരുന്നത് വരെ നമുക്ക് ഈ ആടിൻ കാലിനെ വേവിച്ചെടുക്കാം. 5 വിസിലായിട്ടുണ്ട്. പ്രഷറൊക്കെ സെറ്റിലായതിനു ശേഷം നമുക്ക് കുക്കർ ഓപ്പൺ ചെയ്യാം. ദാ നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് ഈ ആട്ടിൻ കാലിൻ്റെ സൂപ്പിൽ നിന്ന് വരുന്നത്. കുക്കർ ഓപ്പൺ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്നിങ്ങനെ കുക്ക് ചെയ്തെടുത്താൽ ഈ സൂപ്പ് നല്ല തിക്കും ആവും. പിന്നെ ഇതിലുള്ള എല്ലാ ഫ്ലേവറും ഈ സൂപ്പിലേക്ക് വരികയും ചെയ്യും. ഇനി ഒരു അരമണിക്കൂറിന് ശേഷം ഇതുപോലെ എല്ലാ ആടിൻ കാലുകളെ ഒരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്ക് സൂപ്പിനെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി ഈ സൂപ്പിലേക്ക് മാറ്റിവെച്ച ആടിൻ്റെ കാലുകളെ ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഈ സൂപ്പിൻ്റെ ടേസ്റ്റും ഫ്ലേവറും ഒന്നും കൂടി കൂട്ടാനായി നമുക്ക് ഒന്ന് താളിച്ചെടുക്കാം. ഇതിനായി ഒരു പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 4 ഗ്രാമ്പു, 1/2 ടീസ്പൂൺ കായപ്പൊടി ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇത് നമ്മുടെ സൂപ്പിന് നല്ലൊരു ഫ്ലേവറും ഡൈജഷനും ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതിനെ നമ്മുടെ സൂപ്പിലേക്ക് ചേർത്തി കൊടുക്കാം.
തല മുതൽ കാല് വരെയുള്ള ശരീരഭാഗത്തിനെല്ലാം വളരെയധികം ഉപയോഗപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഈ ആട്ടിൻ കാൽ സൂപ്പ്. ഇതിലടങ്ങിയിട്ടുള്ള കൊളാജൻ നമ്മുടെ നഖത്തിനും മുടിക്കും ചർമ്മത്തിനും വളരെ നല്ലതാണ്. കൊളാജൻ അടങ്ങിയിട്ടുള്ള ക്രീമുകളാണല്ലോ നമ്മൾ ഉപയോഗിക്കാറ്. അതിന് പകരം ഈ സൂപ്പ് കുടിക്കുകയാണെങ്കിൽ ഇത് ഒരുപാട് നമുക്ക് ഗുണകരമാണ്. ഇതിലടങ്ങിയിട്ടുള്ള ജെലറ്റിൻ നമ്മുടെ ഗട്ട് ഹെൽത്തിനും ഡയറ്റീഷ്യനും വളരെ നല്ലതാണ്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള മൈക്രോ ന്യൂട്രിയൻസ് നമ്മുടെ ഓവറോൾ ബ്ലഡ് ഹെൽത്തിന് വളരെ നല്ലതാണ്. ആരോഗ്യത്തിന് മുൻഗണന നൽകുന്നവർ എന്തായാലും ഈ ഒരു സൂപ്പ് തണുപ്പ് കാലത്തും മഴക്കാലത്തും അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും ഈ സൂപ്പ് ഉണ്ടാക്കി കഴിക്കുക. ആരോഗ്യകരവും ഹെൽത്തിയുമായിട്ടുള്ള ഈ ആട്ടിൻ കാൽ സൂപ്പ് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ഈ വീഡിയോയെ ലൈക്ക്, ഷെയർ ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.